ഹായ് ഫ്രണ്ട്സ്, പനിക്കൂർക്ക ഇലയുടെ ഉപയോഗത്തെ പറ്റിയുള്ള വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു പനിക്കൂർക്ക മൂന്ന് രീതിയിലാണ് കാണപ്പെടുന്നത്. പക്ഷേ ഏറ്റവും സുലഭമായി കാണാറുള്ളത് ഈ ഒരു ടൈപ്പിലുള്ളത് തന്നെയാണ്. പനി, ചുമ, കഫക്കെട്ട്, മൂക്കടപ്പ്, ജലദോഷം എന്നിവയുള്ള കഫക്കെട്ടുമായി ബന്ധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കും വളരെയധികം യൂസ്ഫുൾ തന്നെയാണ് ഈ ഒരു ഇല. അലർജി കാരണം ഉണ്ടാകുന്ന തുമ്മലില്ലേ, രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ മിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്നതല്ലേ, അതിനായിട്ട് ഈ ഒരു ഇലയെടുത്തൊന്ന് കഴുകി ഒന്ന് ഞെരടിയെടുക്കുക. എന്നിട്ട് മണപ്പിച്ചാൽ ആ ഒരു തുമ്മലിൽ നിന്ന് വളരെയധികം ആശ്വാസം തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇലയെടുത്ത് കഴുകി നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ചവച്ച് അതിൻ്റെ നീര് ഇറക്കി ബാക്കിയുള്ള വേസ്റ്റ് ഒന്ന് തുപ്പിക്കളഞ്ഞാലും വളരെയധികം തന്നെയാണ് ഇതിൻ്റെ ഉപയോഗം. ഇതിനധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഈ ഒരു രീതിയിലുള്ള തണ്ട് മാത്രമേ ഇത് ഉണ്ടാക്കാനായിട്ട് വേണ്ടൂ. നട്ട് കൊടുത്ത് വേര് പിടിക്കുന്നതിന് മുന്നേ തന്നെ ഇതിന് ഇലയൊക്കെ വന്നു തുടങ്ങും. അപ്പോൾ ഇത് വീട്ടിലില്ലാത്തവർ ഇതൊന്ന് നട്ട് വളർത്തുക. കുട്ടികൾക്കൊക്കെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ ജലദോഷങ്ങൾ, പനിയൊക്കെ ഇത് മാറ്റിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എടുത്തിട്ട് പോകണ്ടല്ലോ. ഇങ്ങനെയുള്ള കുറച്ച് ഹോം റെമഡീസൊക്കെ ട്രൈ ചെയ്ത് ഓക്കെ ആയില്ലെങ്കിൽ അവർക്ക് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ പോരെ. വീട്ടിൽ എന്തായാലും ഉണ്ടായിരിക്കേണ്ട രണ്ട് ഔഷധച്ചെടിയാണ് പനിക്കൂർക്കയിലയും തുളസിയിലയും. ഞാൻ ഇത് വച്ച് ഉണ്ടാക്കാറുള്ള ഹോം റെമഡീസാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിനായിട്ട് കുറച്ച് പനിക്കൂർക്കയിലയും പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തുളസിയിലയുമാണ് നുള്ളിയെടുത്തത്. എൻ്റെ മോൾക്ക് ഓൾറെഡി ജലദോഷവും തുമ്മലും ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവൾക്ക് ചെയ്തെടുക്കാവുന്ന ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെമഡി ചെയ്യുമ്പോഴാണ് എനിക്ക് തോന്നിയത് ഇങ്ങനെ ഒരു വീഡിയോ എടുത്താൽ എന്താന്ന്. അത് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നല്ലല്ലേ. അപ്പോൾ ഇത് ഞാൻ അവൾക്ക് ആവി പിടിച്ചു കൊടുക്കാനാണ് പോകുന്നത്. ആവി കൊള്ളാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കൂർക്കയിലയും അതുപോലെ തുളസിയിലയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തു. എന്നിട്ടൊന്ന് നല്ല പോലെ ഇത് തിളപ്പിച്ചെടുക്കുക. അടച്ചു വെച്ച് മാത്രം തിളപ്പിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലും അതുപോലെ ഒരു കളറൊന്നും കിട്ടില്ല. എന്നിട്ട് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫാക്കി ആവി പിടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റെമഡി മാത്രമാണ് മോൾക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കി നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തതാണ്.
ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഒരു ഈർക്കിലെടുത്തിട്ട് രണ്ട് ഇല അതിൽ കുത്തി വെച്ച് അടച്ചു വെച്ചു. അടച്ചു വെച്ച് ഇതൊന്ന് പിന്നെ ഒരു വാ ഒന്ന് വാട്ടിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു ഒരു വയസ്സിനുള്ളിലൊക്കെ, ഒരു വയസ്സിനും അതുപോലെ മൂന്ന് വയസ്സിനും ഉള്ളിലൊക്കെ ഏജ് വരുന്ന കുട്ടികൾക്കാണെങ്കിൽ ഒരു ചെറിയ സ്പൂൺ എടുത്താൽ മതി. ചെറിയ സ്പൂണിലിതാ ഈ ഒരു അളവിലൊന്ന് പിഴിയുക. പിഴിഞ്ഞ് നീരെടുത്തിട്ട് ഇതിൻ്റെ പകുതി ഭാഗം നല്ല ശുദ്ധമായ തേനൊന്ന് ചേർത്ത് ഒന്ന് മിക്സാക്കി കൊടുത്താൽ അവരത് പെട്ടെന്ന് കഴിച്ചോളും. തേനില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ കുട്ടികൾക്ക് ഇതിൻ്റെ ചവർപ്പ് ഇഷ്ടമായെന്ന് വരില്ല. വലിയ ആൾക്കൊക്കെ ആണെങ്കിൽ തേൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞ് കുടിച്ചാൽ മതി. എന്താ വലിയ ആൾക്കാർക്ക് ഈ ഒരു വലിയ സ്പൂണ് തന്നെ എടുക്കാം. വലിയ സ്പൂണ് ജ്യൂസ് ഞാൻ ഇതാ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേനും കൂടി ചേർത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ശുദ്ധമായ തേൻ തന്നെ ഒഴിക്കാനായിട്ട് നോക്കുക. തേൻ ഒഴിച്ചെടുത്ത് ഒന്ന് വിരൽ വെച്ചൊന്ന് മിക്സാക്കി കൊടുത്ത് അതങ്ങ് കുടിക്കാം. രണ്ട് നേരമോ മൂന്ന് നേരോ നേരമോ ഇത് കഴിക്കാം. പിന്നെ ഇതാ ഞാൻ ചെയ്തെടുക്കുന്നത് പനിക്കൂർക്കയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാനാണ്. അര ഗ്ലാസ് വെള്ളമോ ഒരു ഗ്ലാസ് വെള്ളമോ എടുക്കുക. രണ്ട് ഇലയിട്ട് ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കുടിക്കാം. പിന്നെ ഇതാ അടുത്തത് പറയാണ്, ചായ ഉണ്ടാക്കുകയാണ്. പനിക്കൂർക്കയിട്ട ചായ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഉണ്ടാക്കും. ചിലപ്പോൾ രാവിലെ തന്നെ ഇത് കഴിക്കാറുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം, ചായക്ക് ആവശ്യമുള്ള വെള്ളം എടുക്കുക. അതിലേക്ക് തിളച്ചതിന് ശേഷം രണ്ട് ഇലയിട്ട് പിന്നെ ഇതാ ആവശ്യത്തിന് ചായപ്പൊടിയും കൂടി ഇടാം. ലൈറ്റ് ഇളം ചായ, കട്ടൻ ചായയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതാ ചായപ്പൊടിയും അതുപോലെ തന്നെ നമ്മൾ ഇട്ടുകൊടുത്ത പനിക്കൂർക്കയുടെ ഇലയില്ലേ, അതൊന്ന് നല്ലപോലെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ചായ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയോ, പഞ്ചസാര ഇട്ട് കൊടുക്കാൻ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. തേനോ കൽക്കണ്ടോ അതുപോലെ പനം കൽക്കണ്ടയില്ലേ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഹെൽത്തി ആയിട്ടുള്ള സാധനത്തിന് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ ഇതത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിക്കണം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ വളരെയധികം തന്നെ നമ്മുടെ തൊണ്ടയ്ക്കൊക്കെ ആശ്വാസം തരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ചായ ഉണ്ടാക്കി കുടിക്കുക എന്ന് പറയുന്നത്.
ഇനി ഇത് അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു ഇല ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. അത് വാട്ടിയെടുത്തതിന് ശേഷം തലയിലില്ലേ മൂർധാവിൽ വച്ച് കൊടുക്കുക. ആൺകുട്ടിയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ക്ലിപ്പോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക, നൈറ്റിൽ ചെയ്ത് കൊടുത്താൽ മതി. പെൺകുട്ടിയാണെങ്കിൽ മുടിയിൽ ഒന്ന് ഇറുക്കി കൊടുക്കുക. അതൊക്കെ വളരെയധികം യൂസ്ഫുള്ളാകുന്ന തന്നെയാണ്. പരീക്ഷിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയം കിട്ടിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.